ചർച്ചയിലേക്ക് വേണം. ശ്രീ അമൃത് ജി കുമാർ, എങ്ങനെയൊക്കെ PM Shri നടപ്പാക്കാം എന്നുള്ള കാര്യം കൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. ഇപ്പോൾ ഇന്ത്യയിലെ 33 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും കൂടി ചേർന്ന 33 സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഇത് നടപ്പാക്കുന്നു. 3 സംസ്ഥാനങ്ങൾ, കേരളം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട് സംസ്ഥാനങ്ങളാണ് മാറി നിൽക്കുന്നത്. കോൺഗ്രസ് അടക്കം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു റീസ്ട്രക്ചറിങ് ആവശ്യം വരും. 5+3+3+4 എന്ന നിലയിലേക്ക് മാറേണ്ടി വരും, റീസ്ട്രക്ചർ ചെയ്യേണ്ടി വരും. ഇപ്പോൾ തന്നെ നമ്മൾ കേരളത്തിൽ 4 വർഷ ബിരുദം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ചുവട് പിടിച്ചല്ല എങ്കിലും 4 വർഷ ബിരുദം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ PM ശ്രീയുടെ MOUവിൽ ഒപ്പിട്ടാൽ ഈ പറഞ്ഞ റീസ്ട്രക്ചറിങ് അടുത്ത അധ്യയന വർഷമോ അതിന്റെ അടുത്ത അധ്യയന വർഷമോ തന്നെ ആവശ്യമായി വരുമോ? സമഗ്രമായ പൊളിച്ചെഴുത്ത് ആവശ്യം വരുമോ? അങ്ങനെയാണ് എങ്കിൽ അതിന് കൂടുതൽ സമയം ആവശ്യം വരില്ലേ?
ഓക്കെ അഭിലാഷ്, തീർച്ചയായിട്ടും school restructuring PM Shri പദ്ധതിയിൽ ചേർന്നാലും ഇല്ലെങ്കിലും നടത്തേണ്ടി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ 5+3+3+4 എന്ന് പറയുന്ന സ്കീമിലേക്ക് കേരളം മാറിയില്ല എങ്കിൽ വരാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർ 10ാം ക്ലാസ്സും പ്ലസ് 2ഉം കഴിഞ്ഞ് അവര് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമല്ല, central supported higher education institute, NITകൾ, IITകൾ, എയിംസുകൾ, ഇത്തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ നാച്ചുറലി അവിടുത്തെ അഡ്മിഷന് ചോദിക്കുന്ന ബേസിക് കണ്ടീഷൻ എന്താന്ന് വെച്ചാൽ 5+3+3+4 പാസ്സായിട്ടുണ്ടോ എന്നാണ്. ഇപ്പൊ ചോദിക്കുന്നത് 10+2 പാസ്സായിട്ടുണ്ടോ എന്നാണ്. നാച്ചുറലി ഇൻ ഫ്യൂച്ചർ അവർ ചോദിക്കുക 5+3+3+4 പാസ്സായിട്ടുണ്ടോ എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിലെ കുട്ടികൾ ഈ റീസ്ട്രക്ചറിന് വിധേയമായിട്ടുള്ള ഒരു സ്കൂൾ ഘടനയിൽ കൂടെ കടന്നു പോയിട്ടില്ല എങ്കിൽ ഭാവിയിൽ ഡെഫിനറ്റ്ലി കേരളത്തിലെ കുട്ടികൾക്ക് ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, IIT പോലെയുള്ള സ്ഥാപനങ്ങളിൽ, AIMS പോലെയുള്ള സ്ഥാപനങ്ങളിൽ ചേരുന്നതിന് സ്വാഭാവികമായിട്ട് തടസ്സമുണ്ടാവും എന്നുള്ള കാര്യം വളരെ നാച്ചുറലാണ്. കേരളത്തിൽ തന്നെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ആ തടസ്സം ഉണ്ടാവുകയുമില്ല. കാരണം അവർ CBSE സ്കൂളുകളിൽ പഠിച്ചാൽ അവർക്ക് സ്വാഭാവികമായിട്ടും 5+3+3+4 എന്ന സമ്പ്രദായത്തിലൂടെ അവർക്ക് ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേരാം. അതിന്റെ അർത്ഥം നമ്മൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് സ്കൂൾ റീസ്ട്രക്ചറിങ്ങിനെ കേരളത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ല എങ്കിൽ കേരളത്തിൽ തന്നെ രണ്ട് സ്ട്രീം ഓഫ് വിദ്യാർത്ഥികൾ ഉണ്ടായി വരും. ഒന്ന്, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ 10+2-ലൂടെ പാസ്സാവുകയും CBSE-യിലൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ 5+3+3+4-ലൂടെ പാസ്സാവുകയും ചെയ്യും. ഇവിടെയാണ് നമ്മുടെ സ്കൂൾ അഡ്മിഷന്റെ, അതായത് എൻറോൾമെന്റിന്റെ ഡെമോഗ്രഫി വളരെ പ്രധാനമാകുന്നത്. ഇപ്പോ, അതായത് നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ നടത്തിയിരിക്കുന്ന ഇപ്പോഴത്തെ കണക്കനുസരിച്ചിട്ട്, അവരുടെ സർവേയിൽ വന്ന് 2025-ലെ കണക്കനുസരിച്ചിട്ട് കേരളത്തിലെ 30.4% വിദ്യാർത്ഥികൾ പഠിക്കുന്നത് CBSE സ്കൂളുകളിലാണ്. അതായത് സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളും സർക്കാർ സ്കൂളുകളും കൂടി ബാക്കിയുള്ള ശതമാനം മാത്രം, ഏതാണ്ട് 70% മാത്രമാണ് ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായിട്ടും പേരൻസ് ഈ സ്ട്രീമിലേക്ക്, അതായത് ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കൊതിക്കുന്ന പേരൻസ് ആണ്. കേരളത്തിന്റെ കോച്ചിങ്, പ്രൈവറ്റ് കോച്ചിങ്ങിന്റെ എമൗണ്ട് എടുത്തു നോക്കിയാൽ ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ പ്രൈവറ്റ് കോച്ചിങ്ങിന് വേണ്ടി പണം ചെലവാക്കുന്ന രക്ഷകർത്താക്കളാണ് കേരളത്തിലുള്ളത്. അത് തന്നെ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ദേശീയ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഒരു താല്പര്യമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിലേക്ക് മാറിയില്ല എങ്കിൽ, ഇപ്പം PM Shri പദ്ധതിയുടെ പ്രഷറിലൂടെ അല്ലെങ്കിൽ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും മാറേണ്ട ഒരു അവസ്ഥ സംജാതമാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ അല്ലെങ്കിൽ ഈ സ്വാഭാവികമായിട്ടുള്ള ഗവൺമെന്റ് സ്കൂളുകളിലേക്കുള്ള, ഇപ്പോൾ തന്നെ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിലേക്കുള്ള ഒഴുക്ക് ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
യെസ്,
അത് വീണ്ടും ഗവൺമെന്റ് സ്കൂളുകളെയും എയ്ഡഡ് സ്കൂളുകളെയും മോശമായിട്ട് ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഈ PM Shri പദ്ധതിയിലേക്ക് മാറേണ്ടതിന്റെ ഒരു ആവശ്യം. കാരണം ഈ PM Shri പദ്ധതിയിലേക്ക് മാറുന്നതിന് ഒരു പ്രധാനപ്പെട്ട തടസ്സമായിട്ട് പറയുന്നത് ചില കണ്ടീഷൻസ് മുൻപോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കണ്ടീഷൻസിനെ എന്ന് പറയുന്ന ആശയത്തെ മാത്രം എടുത്ത് നമ്മൾ ഒന്ന് നോക്കുകയാണെങ്കിൽ കണ്ടീഷൻസ് ഇല്ലാതെ ഒരു ഫണ്ടിങ്ങും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റും ഒരു സെൻട്രൽ ഗവൺമെന്റും ഒരിക്കലും നൽകിയിട്ടില്ല. ഞാൻ സെൻട്രൽ ഗവൺമെന്റുകളുടെ എല്ലാ ഫണ്ടിങ്ങിനും കണ്ടീഷൻസ് ഉണ്ട്. അതിന്റെ ഗുണദോഷങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെയാണ് ഞാൻ പോകുന്നതെന്ന് വിചാരിക്കരുത്. അതിന് ഗുണമുണ്ട്, ചില കണ്ടീഷൻസിൽ ദോഷങ്ങളുമുണ്ട്. അതിനോട് ഞാൻ വ്യക്തമായിട്ട് വിയോജിക്കുന്നുമുണ്ട്. പക്ഷേ കേരളത്തിന്റെ തന്നെ ഒരു ഉദാഹരണം എടുത്തു നോക്കാം. 2025 മാർച്ചിൽ ഫിനാൻസ് മിനിസ്ട്രി ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ മുഴുവൻ യൂണിവേഴ്സിറ്റികളും അവരുടെ കയ്യിലുള്ള ഫണ്ടുകൾ മുഴുവൻ ട്രഷറിയിലേക്ക് മാറ്റിയില്ല എങ്കിൽ ഈ വർഷത്തെ ഗ്രാന്റ് കൊടുക്കില്ല എന്നുള്ളത്. ഇതൊരു കണ്ടീഷനാണ്. ഈ കണ്ടീഷൻ എന്ത് പറ്റിയെന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അവിടുത്തെ പ്രൊഫസർമാർ അടക്കം പല ഫണ്ടിങ് ഏജൻസികൾ, ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ഫണ്ടിങ് ഏജൻസികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫണ്ടിങ് അടക്കം ഏതാണ്ട് 1500 കോടിയിലധികം രൂപ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ട്രഷറിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതൊരു കണ്ടീഷനാണ്. രണ്ടാമത് റൂസ, രാഷ്ട്രീയ ഉച്ചാത്ര ശിക്ഷ അഭിയാൻ എന്ന് പറയുന്ന ആശയം അത് മുൻപോട്ട് കൊണ്ടിരുന്നത് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് കാലഘട്ടത്തിലാണ്. അന്ന് കൊണ്ടുവന്നൊരു പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകളും Kerala State Higher Education Council start ചെയ്യണം. അതുവരെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. കേരളത്തിന് ഹയർ education കൗൺസിൽ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ആന്ധ്രയും തമിഴ്നാടും ഒക്കെ തുടങ്ങിയിരുന്നു, നമുക്കുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഫണ്ടിങ് ബ്ലോക്ക് ആകുന്ന അവസ്ഥ വരികയുണ്ട്. രാഷ്ട്രീയ ഉച്ചാത്ര ശിക്ഷ അഭിയാന്റെ ഫണ്ട് തരില്ല എന്ന അവസ്ഥ വന്നു. അങ്ങനെയാണ് Kerala State Higher Education Council ആരംഭിച്ചത്. അതിനുശേഷം രണ്ടാമതായിട്ട് സ്റ്റേറ്റ് രണ്ടാമത്തെ ഫണ്ട് അടുത്ത ഘട്ടത്തിലെ ഫണ്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു നാക്കിന്റെ മാതൃകയിൽ സാക്ക് രൂപീകരിക്കണം, അതായത് സ്റ്റേറ്റ് അസസ്മെന്റ് അക്രഡിറ്റേഷൻ കമ്മീഷൻ രൂപീകരിക്കണം എന്ന് പറഞ്ഞു. നമ്മൾ അതും രൂപീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫണ്ട് റിലീസ് ചെയ്യുന്ന ഏജൻസികളെല്ലാം തന്നെ കണ്ടീഷൻസ് മുൻപോട്ട് വയ്ക്കാറുണ്ട്. എന്നാൽ ഈ കണ്ടീഷൻസ് ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവയെ നമുക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാം.
എന്നാൽ ഈ ഫണ്ടിങ്, അതായത് രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ ആയാലും ശരി, PM Shri ആയാലും ശരി, സമഗ്ര ശിക്ഷ അഭിയാൻ ആയാലും ശരി, ഈ ഇത്തരം ഫണ്ടുകൾ കോടതിയിൽ ചോദ്യം ചെയ്തുകൊണ്ട് കാര്യമില്ല. കാരണം അത് ഭരണഘടനാപരമായിട്ട് സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റുകൾക്ക് കൊടുക്കേണ്ട നിബന്ധനയുള്ള ഫണ്ടുകളല്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് PM Shri പദ്ധതിയിൽ ചേർന്നാലും ശരി ചേർന്നില്ലെങ്കിലും ശരി, കേരളത്തിലെ രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്ന് ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രഷർ ഓവർ the years ഗവൺമെന്റുകളുടെ, അത് ഇടതായാലും വലതായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അല്ല അവിടെ അവിടെ ശ്രീ അമൃത്, ഒന്ന് ഈ കേസ് സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് പാർദിവാലയുടെ ബെഞ്ചിലെത്തിയപ്പോൾ NEP adopt ചെയ്യണമെന്ന് സംസ്ഥാനങ്ങളെ നിർബന്ധിക്കാനാകില്ല എന്ന നിലപാടാണ് സുപ്രീം കോടതി എടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം, നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ ഈ ടെക്നോളജി രംഗത്തെ, പ്രത്യേകിച്ച് IT രംഗത്തെ പല അന്താരാഷ്ട്ര ഫിഗേഴ്സിനെയും കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വലിയ മുതൽക്കൂട്ട് തമിഴ്നാട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. തമിഴ്നാട് ഒരു കാരണവശാലും ഈ NEP adopt ചെയ്യാൻ സാധ്യതയില്ല. കാരണം അവരെ സംബന്ധിച്ച പ്രശ്നം നമ്മുടേതുപോലെ ഈ പറഞ്ഞ ബ്രാൻഡിങ്ങിന്റെ പ്രശ്നമോ മറ്റു തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമോ എന്നുള്ളത് ഒരു ഭാഷാ പ്രശ്നമാണ്. അവർ ഒരു കാലത്തും NEP 1960കളിൽ പോലും ഈ ത്രിഭാഷ, three language policy, trilingual policy മുന്നോട്ട് വെച്ചപ്പോൾ അത് സ്വീകരിക്കാതെ അതിനെ റിജക്ട് ചെയ്ത ആളുകളാണ്. അവിടെ ഒരു കാരണവശാലും ഹിന്ദി കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ട്രൈലിംഗ്വൽ പോളിസി അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ കേരളത്തിലെ കുട്ടികൾ നേരിടുന്നതിനേക്കാൾ വലിയ പ്രശ്നം അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിലെ കുട്ടികൾ നേരിടേണ്ടി വരില്ലേ? അതിപ്പോ ദക്ഷിണേന്ത്യയിലെ കുട്ടികളുടെ ആകെ പ്രശ്നം എന്നുള്ള നിലയിലേക്ക് വരില്ലേ? ഒരു സംസ്ഥാനം മാത്രമായി മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവില്ലല്ലോ.
തീർച്ചയായിട്ടും തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഇന്റലിജന്റ് ആയിട്ടാണ് പെരുമാറുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പൊ കേരളത്തിന്റെ തന്നെ കാര്യം എടുത്താൽ സ്കൂൾ തലത്തിൽ ഈ ഫണ്ടിങ്ങിന് വേണ്ടി ഇത്രയധികം നിർബന്ധം പിടിക്കുന്നതിന്റെ ഒരു യുക്തി എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം സർവകലാശാല തലത്തിൽ NEPയുടെ പല കാര്യങ്ങളും നടപ്പാക്കി കഴിഞ്ഞു. ഉദാഹരണമായിട്ട് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നത് NEP 2020 നിർദ്ദേശമാണ്. ഞാനിപ്പോ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിന്റെ പോർട്ടൽ എടുത്ത് നോക്കിയപ്പോൾ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ABCയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ തമിഴ്നാട്ടിലെ യൂണിവേഴ്സിറ്റികളുടെ കാര്യം എടുത്തു. തമിഴ്നാട്ടിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ABCയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിന്റെ അർത്ഥം യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ നൽകുന്ന ഫണ്ട് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും യൂണിവേഴ്സിറ്റികൾ അതിന്റെ കണ്ടീഷൻസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത് സ്കൂൾ തലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഘടനാമാറ്റം മാത്രമാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് മാറാൻ പോകുന്നത്. അതായത് 5+3+3+4 എന്ന് പറയുന്ന സമ്പ്രദായത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം മാത്രമാണ് നിലനിൽക്കുന്നത്. എനിക്കൊന്ന് NEP എന്നതുകൊണ്ട് ഒരു വലിയ വിഭാഗം ആൾക്കാർ സ്കൂൾ തലത്തിൽ മനസ്സിലാക്കുന്നത് 10+2 എന്നുള്ള ആശയം മാറി, എന്നുള്ള ഘടന മാറി 5+3+3+4 വരും എന്നുള്ളൊരു കാര്യം മാത്രമാണ് ആൾക്കാർ സാധാരണയായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിനപ്പുറം NEP പറയുന്ന പല ഘടകങ്ങളും കേരളത്തിലെ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ സ്കൂൾ തലത്തിലും തമിഴ്നാട്ടിലെ സ്കൂൾ തലത്തിലും നടപ്പാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പറയുന്ന PM Shri എന്ന് പറയുന്നത്. അതിൽ മാത്രം പങ്കെടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ മറിച്ച് കേരളത്തിന്റെ SCERT പിന്നെ ഉദ്യോഗസ്ഥരടക്കം തമിഴ്നാടിന്റെ SCERT ഉദ്യോഗസ്ഥരടക്കം NCERTയുടെ ട്രെയിനിങ്ങുകളിലും അതുപോലുള്ള എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുകയാണെങ്കിൽ ഞാൻ മന്ത്രിയുടെ ആ പൊസിഷനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ശിവൻകുട്ടി മന്ത്രിയുടെ പൊസിഷനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സെൻട്രൽ ഫണ്ടിങ് വാങ്ങിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? അതായത് യൂണിവേഴ്സിറ്റികളടക്കം, അതായത് കോളേജുകളടക്കം രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ അടക്കമുള്ള ഫണ്ടിങ്ങിലൂടെ പണം വാങ്ങുന്നു, അതുപോലെ തന്നെ UGCയുടെ പണം വാങ്ങുന്നു. എന്തുകൊണ്ട് സ്കൂളിന് മാത്രം പറ്റുന്നില്ല എന്നുള്ള ചോദ്യം വളരെ സ്വാഭാവികമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകണ്ട, കേരളത്തിന്റെ തന്നെ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള പിന്നെ സ്ഥാപനങ്ങളിലേക്ക് പൈസ വരുന്നുണ്ട്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ പൈസ വരുന്നുണ്ട്. ഇനി രണ്ടാമതൊരു കാര്യം കൂടെ, ഈ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ പൈസ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ നിബന്ധന വെച്ചിട്ടുണ്ട്, NEPയുടെ ഇംപ്ലിമെന്റേഷൻ വേണം എന്ന് പറഞ്ഞിട്ട്. അത് നടപ്പാക്കാതിരിക്കുമോ കേരളത്തിൽ? എനിക്ക് തോന്നുന്നില്ല, അതും നടപ്പാക്കേണ്ടി വരും. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് NEP നടപ്പാക്കേണ്ടുന്നത് ഒരിക്കലും ഒരു നിർബന്ധമുള്ള കാര്യമല്ല, മറിച്ച് അതൊരു കൺകറന്റ് ലിസ്റ്റിലുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ. ഒരു നല്ല ഉദാഹരണമാണ് 1986 ദേശീയ വിദ്യാഭ്യാസ നയം മുൻപോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിരുന്നു ഓപ്പൺ സർവകലാശാല എന്ന് പറയുന്നത്. 1986 കേരളത്തിൽ ഓപ്പൺ സർവകലാശാല തുടങ്ങിയത് എന്നാണെന്നറിയോ? 2020-ലാണ്. നമ്മൾ നടപ്പാക്കിയിട്ടില്ലല്ലോ, നടപ്പാക്കിയിട്ടില്ല, കേരളം നടപ്പാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള എത്രയോ നിർദ്ദേശം ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റ് തന്നെ നടപ്പാക്കി. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്നത് 1986 നിർദ്ദേശമായിരുന്നു. ഇന്ത്യയിൽ തന്നെ നടപ്പാക്കിയ 2019-ലോ മറ്റോ ആണ് നാഷണൽ ടെസ്റ്റിംഗ്. യാതൊരു വിധത്തിലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കണം എന്ന് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് നിർബന്ധമില്ല, ഒരിക്കലും പ്രസ് ചെയ്യാൻ ഗവൺമെന്റിന് സാധിക്കില്ല. മറിച്ച് സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റുകളെ പ്രഷറൈസ് ചെയ്യുന്നതിന്റെ മാർഗം ഫണ്ടിങ്ങിന്റെ റെഗുലേഷനിലൂടെ മാത്രമാണ്.
ശരി ശരി.
ഇനി ഫണ്ടിങ്ങിന്റെ റെഗുലേഷനെ ഓവർകം ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതിയും മാനസികമായിട്ടുള്ള ധൈര്യവും സ്റ്റേറ്റ് ഗവൺമെന്റിനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.